അതല്ലാണ്ട് പോയി food കഴിക്കാനോ?
എനിക്ക് വിഷം തന്നെ കൂമ്പ് കത്തി വയ്യ. അപ്പൊ എന്ത് ചെയ്യണം നിങ്ങൾ?
അല്ല, തലക്കറിയൊക്കെ കഴിക്കുമ്പോൾ നമുക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് പോയാൽ പോരെ?
എന്നാ പിന്നെ അങ്ങനെ വേണേ.
അണ്ണാ അണ്ണാ കുളിച്ചോണ്ടിരിക്കാനൊന്നും സമയമില്ല. ഞങ്ങൾക്ക് ആദ്യം പോയി വെട്ടി വിഴുങ്ങാം.
അതിന് ഡാമിലെ food റെഡി ആയിക്കോണോ?
അത് വേണ്ടല്ല, HOTEL ആറ്റുതീരം
എവിടെ? HOTEL ആറ്റുതീരം ഈ ഡാമിന്റെ അടുത്താണ്. ഇത് എവിടെയാണ് സ്ഥലം?
ടിക്കാച്ചി ഫുഡാണ്. ഞാൻ അവിടെ പോയില്ലേ, ആ ചൂണ്ടിട്ടിരിക്കല്ലേ ചേട്ടായി, ആ ചേട്ടനോട് ചോദിച്ചു പറയാം.
ആ ആ, ഇതെവിടെ സ്ഥലം? മലയൊക്കെ കണ്ടിട്ട് വേറെ എവിടെ പോലെ തോന്നുന്നു.
നെട്ടയാണ് netta dam.
netta.
നമ്മൾ ഡാമിലെ റിസർവാണ്.
ആ
റിസർവ് നമ്മൾ ഈ പോകുന്ന വഴിക്കാണ് ഈ HOTEL ആറ്റുതീരം വന്നത്.
ആ, നെട്ടയില്.
നേരത്തെ ഞാൻ പോയിട്ടുണ്ട് വൈഫിന്റെ ബന്ധു.
നെട്ടയിന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ?
netta അടുത്താണ്, അര കിലോമീറ്റർ ഉണ്ട് netta ജംഗ്ഷൻ വന്നു.
അടുത്ത് തന്നെയാണ്, അടുത്താണ്. ഇത് നേരെ പോണ എങ്ങോട്ടാണ്?
ഈ നേരെ തൃപ്പരപ്പ്.
തൃപ്പരപ്പ്. തൃപ്പരപ്പ് പോണ വഴിയിലാണല്ലേ ആറ്റു തീരം.
നമുക്ക് കഴിച്ചിട്ട് തൃപ്പരപ്പ് ഒന്ന് പോകാൻ.
നമുക്ക് ആനയുടെ കൂടെ ഉണ്ടല്ലേ
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ മീനെല്ലാം ഫ്രഷാണ്.
ആ
ഫ്രഷ് മീൻ.
എന്ന് വെച്ചാൽ ഇവിടെ പിടിച്ച് കറി വെച്ച് തരും.
ആ, കറി.
അപ്പൊ ഞങ്ങൾക്ക് അവിടെ പോയി ടേസ്റ്റ് ചെയ്യാം. വാ.
എന്നാ പിന്നെ രക്ഷപ്പെട്ടു.
എന്നാ വാ പോവാം. ശരി.
വിഷമാണെങ്കിൽ
ആറ്റു തീരം ശങ്കരക്കട കേട്ടോ.
നിങ്ങളെ netta
netta ശങ്കരക്കട.
കോഴി നാടൻ കോഴിയുണ്ട്.
ബീഫുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ എനിക്ക് തലക്കറിയാണ് ഇഷ്ടം. ഇത്ര കിട്ടിലോണ് പിന്നെയുള്ള തലക്കറി.
ഏത് ഈ ഡാമിലെ മീനാണ്
ഇതിലല്ല, പക്ഷെ മീനിന്റെ തലേന്നൊക്കെ പറഞ്ഞ
വലുതാ.
ഉള്ളത്?
കിട്ടാക്കി സാധനം നോക്കി നോക്ക്, വാ.
ഇവൻ തള്ളണേ, ഇവൻ വിളിച്ചോണ്ട് പലയിടത്തും നമ്മളെ വിളിച്ചോണ്ടേ തള്ളണേ.
ഇല്ലെന്ന്, ഇത് സത്യം. തല ഇത്ര ഇല്ലെങ്കിൽ എന്നെ ഇടിച്ചോ.
ഇത് കിട്ടുന്ന ചവിട്ടി കിട്ടും, വേറെ ലെവലുണ്ട്.
എന്നാണ് ആദ്യം തല നോക്കാം.
ആ തല നോക്കാം. തല കണ്ടിട്ടുള്ളൂ ഞാൻ കാര്യം. ചേച്ചി വലിയ തല എന്നല്ല, വെടിക്കും എന്നെ.
ഏത് മീനിന്റെ തലയാണ്?
ഞെട്ട ഞെട്ട അല്ല, എന്താ മീനേത്?
അണ്ണാ, ഈ വലിയ തല ഉണ്ടാണ് ഇവിടെ? വലിയ തല ഉണ്ടാണ്
വലിയ തലയുണ്ട്.
വലിയ തലയുണ്ട്.
ഇവിടെ.
തല ഇപ്പൊ നടന്നോണ്ടിരിക്കുകയല്ലേ? തല ഇപ്പൊ കറി വെച്ചോണ്ടിരിക്കുകയാണ്. നല്ല വെട്ടി തല.
എന്തൊരു തല?
ഏതിന്റെ തലയാണ്? കടലയുടെ തലയാണ്.
അടുത്ത ഫ്രൈ ഉണ്ടല്ലോ അവിടെ.
അത് കറി ഫ്രൈ
അത് ഫ്രൈ എന്തിനാണ്?
അത് ഫ്രൈ ആണ്. സിലോപ്പിയ, കട്ട്ള അതിന്റെ ഫ്രൈ ആണ്.
ആ അതിന്റെ ഫ്രൈ
പിന്നെ അതിന്റെ റോഗ്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ചേട്ടാ.
ഇവിടെ മസാല വരട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ മസാല വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വേണ്ട മീനുകൾ അപ്പം ഫ്രഷ് ആയിട്ട് എടുത്ത് മസാല വരട്ടി കൊടുക്കും.
ഇതെന്ന് പറഞ്ഞാൽ ചുമ്മാ കുറച്ചൊന്നുമല്ല. കണ്ട ഈ ഡാമിന് ഏകദേശം ഒരു പകുതി മീനുണ്ടല്ലോ ഇതിന്റെ അകത്ത്. അത്ര തള്ളിപ്പോയില്ലേ?
അത്ര വേണ്ട,
അല്ല, പകുതി മീനൊന്നുമില്ല,
പകുതി
പകുതിയല്ല,
പക്ഷെ വലിയ മീനാണ്.
കുറച്ച്.
ഒരു മീന് കട്ട് ചെയ്തതാണ്.
ഇത് സിലോപ്പിയ, കട്ട്ല, അങ്ങനത്തെ എല്ലാം ഉണ്ട്.
ഒരു 10 കിലോ മീന് കട്ട് ചെയ്താണ്. കാരണം ഇതിന്റെ മറ്റേ ഇതല്ല, ഇത് ഒരു നീളം വരാലുണ്ട്.
വരാലാ, വരാല് ഇന്ന് ഒരു പീസ് എന്തേ ഉള്ളൂ.
വരാലുണ്ട്, വരാലുണ്ട്.
ഒരു പീസ് കിട്ടാൻ പാടാണ്.
അത്
അല്ല, ആ വരാല് നീ കഴിച്ച് നോക്ക്. നീ കഴിച്ചിട്ടില്ലല്ലോ വരാല്?
ഇല്ല ഇല്ല, വരാൽ കഴിച്ചിട്ടില്ല.
നല്ല ടേസ്റ്റാണ്, ഒരു ലെവലില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വരാം.
എങ്ങനെയുണ്ട് തല? എങ്ങനെയുണ്ട്?
Super super.
Super അല്ലേ? ആ കറിയും കൂടെ ഒഴിച്ചിട്ട് ആ മരിച്ചിനും കൂടെ ഒന്ന് കഴിച്ചു നോക്ക്.
കണ്ട ഈ ചമ്മന്തി, മരിച്ചിനി, ഈ ചമ്മന്തിയും കാന്താരി ചമ്മന്തിയാണ്, കാന്താരി ചമ്മന്തി ഇതെല്ലാം കൂടെ ചേർത്ത്.
കാന്താരി അല്ലേ? അതാ ഇതിൽ ഏറ്റവും ഒരു പുളിഞ്ചിക്ക അച്ചാർ, കിട്ടുക്കാച്ചി സാധനം.
ആ കപ്പയും പിന്നെ നമ്മുടെ വാവ്
ഞങ്ങളങ്ങനെ food കഴിച്ചു കേട്ടോ, നല്ല കിട്ടില്ല food.
ആ ആയിക്കോട്ടെ.
എടുത്തു പറയേണ്ട ആ തലക്കറിയായിരുന്നു. ഇത്രയും വലിയ മീനൊക്കെ എവിടെ നിന്നാണ് കിട്ടണേ?
ഈ ഡാമിൽ നിന്ന് കിട്ടണതാണ്. ആ ആ
ഡാമിൽ നിന്ന് തന്നെയാണോ? എങ്ങനെ റേറ്റൊക്കെ എങ്ങനെയാണിത് ഞങ്ങൾക്ക്
റേറ്റ് 180, 170 അങ്ങനെ ഓരോ സൈസ് അനുസരിച്ച് വരും.
സൈസ് അനുസരിച്ച്? പിന്നെ വേറെ ഏതൊക്കെ ഉണ്ട്? ഈ കോമ്പോസ് ഏതൊക്കെയാണ് ഇവിടെ ഉള്ളത് ഇപ്പോൾ?
എവിടെ മീനാ?
അല്ല, കോംബോ.
കോംബോ എന്ന് പറഞ്ഞാൽ ചിക്കനും ബീഫും മീനും ഊണും ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റം 250 രൂപ.
ആ ആ അതെല്ലാം കൂടെ എത്ര രൂപ? ആ, വലിയ കോംബോ പറഞ്ഞാൽ 250 രൂപയാണ്.
വലിയ കോംബോ 250-ൻ്റെ.
പിന്നെയുള്ള
പിന്നെ ഉള്ളത് ചിക്കനും മീനും ഊണും കപ്പയും എല്ലാം ചപ്പാത്തി എല്ലാം അടക്കം 200 രൂപ.
200 രൂപ. ആ,
200 രൂപ. പിന്നെ വെറും ചിക്കനും ഊണും മാത്രം 140 രൂപ.
ചിക്കനും ഊണും മാത്രമായിട്ട് 140 രൂപയ്ക്കുള്ളുണ്ട്. ഇതിൻ്റെ കൂടെ എല്ലാം ചപ്പാത്തി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ആഡ് ചെയ്യും.
പിന്നെ payasam ഉണ്ടല്ലേ?
payasam ഉണ്ടാവും.
payasam എല്ലാ ദിവസവും പാൽ payasam തന്നെയാണോ
പാൽപ്പായസം മാറി മാറി വരും. കടല ഇത് സേമിയ വരും, അട വരും, അങ്ങനെ മാറി മാറി വരും. ആ ചെയ്യുന്ന പോലെയുള്ള ഇത് വരും.
ചെയ്യുന്ന പോലെ? ആ, പിന്നെ എത്ര കാലമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
നമ്മൾ 7 വർഷമായി.
ഇതെന്താ രണ്ടുപേര് മാത്രം ഇവിടെ ഉള്ള? അതല്ല ഞാൻ പറഞ്ഞ,
രണ്ടുപേരും നമ്മളിങ്ങനെ ഒരു ഏർപ്പാടെന്നുള്ള രീതിയിൽ ഇങ്ങനെ തുടങ്ങിയത്, അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകണം. ഇനി അടുത്ത് ആളിനെ വെക്കാനുള്ള പരിപാടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ആളുണ്ട്, നല്ല തിരക്കുണ്ട്, ആവശ്യത്തിനുള്ള തിരക്കുണ്ട്. എന്നിട്ട് രണ്ടുപേര് മാത്രം.
നമ്മളിപ്പോൾ മാക്സിമം എത്ര തിരക്ക് വന്നാലും നമ്മൾ രണ്ടുപേരും പിന്നെ മോൻ കൂടെ ഉള്ളപ്പോൾ മോനും കൂടെ സഹായിക്കും.
ആ,
അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും ആൾ വെക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള കണ്ടീഷനിലാണ്. കാരണം ആൾ വെക്കാനുള്ള പരിപാടി
പിന്നെ എനിക്ക് കഴിച്ചതിൽ ഒരു ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങളൊരു അച്ചാറുണ്ടല്ലോ, മറ്റേ പുളിഞ്ചിക്ക അച്ചാർ, അതും ആ ചമ്മന്തി, അത് വേറെ ലെവലായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ചുമ്മാ പറയല്ല, നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും.
പുളിച്ചിക്ക എന്നും കിട്ടില്ല. അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് അങ്ങനെ അച്ചാറിട്ടെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നെല്ലിക്കയാണ് മാക്സിമം അച്ചാറാണ്.
നെല്ലിക്കയാണല്ലേ? അല്ല, പുളിഞ്ചിക്ക കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റാണ് പറഞ്ഞു തരാൻ പറ്റുമോ?
കറക്റ്റാന്ന് പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ വെള്ളറടയിൽ നിന്ന് നേരെ ആറാട്ടുവഴി, ആറാട്ടുവഴിയിൽ നിന്ന് നേരെ സ്ട്രൈറ്റ് തൃപ്പരപ്പ് പോണ റൂട്ട്.
ആ, വെള്ളറട. ആ, ആറാട്ടുപുഴ.
തൃപ്പരപ്പ് എന്ന് പറഞ്ഞാൽ കന്യാകുമാരി റൂട്ട്.
ആ, അതെ. ആ,
ആ നേരെ വരണത് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഒരു 200 മീറ്ററിൻ്റെ അവിടെ ഇടത് സൈഡ്.
ഇത് tamilnadu ആണ്, tamilnadu ആണല്ലേ?
ശരിക്കും tamilnadu ആണ്. ആ tamilnadu ആറ്റുതീരം.
ഈ കടയുടെ പേര് ആറ്റുതീരം. ഓക്കെ,
എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടാ?
അടിപൊളി തല ഞാൻ പൊട്ടിച്ച് കഴിച്ചത് നീ കണ്ടില്ലല്ലോ.
നമ്മൾ ദീപമാണ് ഈ ഫുഡെല്ലാം ഇവിടെ സജസ്റ്റ് ചെയ്തത്.
ദീപു വെരി ഗുഡ്.
കിട്ടിക്കാച്ചി സാധനം അല്ലേ?
കിടുക്കാച്ചി സാധനം. അപ്പോൾ ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഞങ്ങൾ ഇത് ഇങ്ങോട്ട് വരണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു ദിവസത്തെ ട്രാവലിങ്ങിലൂടെ ചേർത്ത് വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം അതും കണ്ട്, ഓ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു 6 കിലോമീറ്റർ വരുള്ളൂ ഇവിടെ നിന്ന്.
വരണം. ആ ഓക്കെ, ഇത് നേരെ പോണതാണ്. അവിടെയാണ് ആന കുളിക്കണത്, അതിൻ്റെ മേളിലാണ്.
ആന കുളിക്കണം അതിൻ്റെ മേലെ. അതല്ല.
അങ്ങനെ പോവാം, ഇപ്പം ഒന്നും പോകാൻ പറ്റുമോ?
അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞിട്ട് പോ.
സമയമില്ലല്ലോ. ഇത്
ഇത് നമ്മുടെ കന്യാകുമാരി റൂട്ടിലുള്ള netta.
netta.
netta ശങ്കരക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ.
ആ netta
netta
ആ ഓക്കെ.
netta ആറ്റുതീരം പൊളി ഹോട്ടലാണല്ലേ.
ആറ്റുതീരം HOTEL.
ശരി, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം,
കൊള്ളാം കേട്ടോ.
അപ്പോൾ നമുക്ക് തൃപ്പരപ്പില്ലേ?
അപ്പം
തൃപ്പരപ്പിലോട്ട് പോവാം.